10 വർഷമായി സാംസ്കാരിക രുചിയൊരുക്കിയ കാസർകോടൻ കൂട്ടായ്മയുടെ കലയുടെ അടുക്കളയിൽ ബാരഭാസ്കരന്റെ അടുക്കള പുസ്തക പ്രകാശനം നടന്നു. സിറ്റി ടവർ ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത നിരൂപകൻ കെ സി നാരായണൻ കഥാകാരി എസ് സിത്താരയ്ക്ക് നൽകി പ്രകാശനം നിർവഹിച്ചു. ഇ പി രാജഗോപാലൻ, അംബികാസുതൻ മാങ്ങാട് ഉൾപ്പെടെയുള്ള സാഹിത്യരംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു.
സഹകാർ മെഡിക്കൽസ് ആൻഡ് സർജിക്കൽസ് ഇപ്പോൾ കാസർഗോഡിലും. നിങ്ങളുടെ ഡോക്ടർ നിർദ്ദേശിക്കുന്ന എല്ലാവിധ മരുന്നുകൾക്കും 40% വരെ കിഴിവ്. സഹകാർ medicals and surgicals, KSRTC complex, KPR Rao road, Kasaragod.
കലയുടെ അടുക്കളയിൽ സാംസ്കാരിക രുചിയുള്ള 15 വിഭവങ്ങളൊരുക്കി 10 വർഷം പൂർത്തിയാക്കുന്ന കാസർഗോഡൻ കൂട്ടായ്മ ബാര ഭാസ്കരൻ രചിച്ച അടുക്കള പുസ്തകം കൂടി കാസർഗോഡിന് സമർപ്പിച്ചു. കാസർഗോഡ് സിറ്റി ടവർ ഹാളിൽ സംഘടിപ്പിച്ച പ്രൗഢമായ ചടങ്ങിൽ പ്രശസ്ത നിരൂപകൻ കെ സി നാരായണൻ കഥാകാരി എസ് സിതാരയ്ക്ക് നൽകി പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു. അടുക്കളയിൽ തളച്ചിടപ്പെട്ട മലയാളി സ്ത്രീയെ അരങ്ങിലെത്തിച്ച പാരമ്പര്യമുള്ള കേരളത്തിൽ ഒരു ചിത്രകാരൻ അടുക്കളയെ പൂമുഖമായി പ്രതിഷ്ഠിച്ചിരിക്കുകയാണെന്ന് പുസ്തക പ്രകാശനത്തിന് ശേഷം സംസാരിക്കവേ കെ സി നാരായണൻ പറഞ്ഞു.
മൂകാംബികമാരെല്ലാം എഴുത്തുകാരായ ലളിതാംബികകളായത് അതാണ് കേരളത്തിലെ അടുക്കളയിലും സ്ത്രീയുടെയും എഴുത്തിന്റെയും ചരിത്രം. അങ്ങനെ ഒരു ചരിത്രത്തിൽ ഒരു പുരുഷനും സ്ഥാനം പിടിക്കുന്നതിന്റെ വേറൊരു ചരിത്രമാണ് ഇപ്പോൾ ഭാസ്കർ. കാരണം ഭാസ്കരനും ഇരുളടഞ്ഞ പ്രകാശം കുറഞ്ഞ ഒരിടത്തേക്ക് കടന്നു ചെല്ലുക. എന്തുകൊണ്ട്? ഒരു ചിത്രമെഴുത്ത് പെൻസിലുമായിട്ട്. അതാണ് വ്യത്യാസം. എഴുത്ത് പെൻസിലിന്റെ തന്നെ രൂപാന്തരമാണ് ചിത്രമെഴുത്ത് പെൻസിലും. ഈ ചിത്രമെഴുത്ത് പെൻസിലുമായിട്ട് സാധാരണഗതിയിൽ എഴുത്തുകാരോ ചിത്രമെഴുത്തുകാരോ ഒന്നും അടുക്കളയിലേക്ക് പോകാറില്ല. കാരണം വീട്ടിലെ ഏറ്റവും പ്രകാശം കുറഞ്ഞ സ്ഥലമാണ് അടുക്കള.
പുസ്തകത്തെക്കുറിച്ച് കഥാകാരി സിതാരയും സംസാരിച്ചു.
ഒരു പുസ്തകമല്ല, അത് പല പുസ്തകങ്ങളാണ്. അതിൽ ഇല്ലാത്ത, നമ്മൾ മഹാഭാരതത്തിനെ പറ്റിയൊക്കെ പറയുന്ന പോലെ ഇല്ലാത്തത് കുറവാണ്. അതിൽ അദ്ദേഹത്തിന്റെ ജീവിതമുണ്ട്, അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകളുണ്ട്. അടുക്കള എന്നുള്ളൊരു മെയിൻ കൺസെപ്റ്റ് ഓഫ് കോഴ്സ് അവിടെയുണ്ട്. അടുക്കളയുടെ കാഴ്ചകളുണ്ട്, അടുക്കളയുടെ രാഷ്ട്രീയമുണ്ട്, അടുക്കളയിലേക്കുള്ള ഒരു പുരുഷന്റെ നോട്ടങ്ങളുണ്ട്. അതൊക്കെ ഒരു വശത്തുണ്ടായിരിക്കെ തന്നെ അതിനപ്പുറത്തേക്ക് ജീവിതത്തിന്റെ ഒരുപാട്, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ജീവിതത്തിലേതായാലും മറ്റുള്ളവരുടേതായാലും ഒരുപാട് വളരെ വിഭ്രാത്മകമായ, നമുക്ക് വായിക്കുമ്പം ഒരു ഒരു എന്താ പറയുക, വളരെ ഫാന്റസി നിറഞ്ഞ ഒരു നോവൽ വായിക്കുകയാണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള പല ഭാഗങ്ങളും ആ പുസ്തകത്തിലുണ്ടായിരുന്നു. ഞാൻ
ജി.ബി. വത്സൻ സ്വാഗതം പറഞ്ഞു. നിരൂപകനും സാംസ്കാരിക പ്രവർത്തകനുമായ ഇ.പി. രാജഗോപാലൻ പുസ്തകം പരിചയപ്പെടുത്തി. കാസർഗോഡൻ കൂട്ടായ്മയുടെ അടുക്കളയിലെ കാഴ്ചകളെക്കുറിച്ച് അദ്ദേഹം പ്രഭാഷണവും നടത്തി. ബാര ചരാചരങ്ങൾ എന്ന വിഷയത്തിൽ അംബികാസുതൻ മാങ്ങാടും പ്രഭാഷണം നടത്തി. ബാര ഭാസ്കരൻ മറുപടി പ്രസംഗം നടത്തി. തുടർന്ന് നടന്ന വർത്തമാനം ചോദ്യോത്തര പരിപാടിയിൽ കെ.സി. നാരായണൻ, മാങ്ങാട് രത്നാകരൻ, സിത്താര എസ്, ബാര ഭാസ്കരൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ചിത്രകാരനിൽ നിന്നും പുസ്തകം കയ്യൊപ്പോടെ വാങ്ങുവാനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. കലയുടെ അടുക്കളയെ അന്വർത്ഥമാക്കി ഭക്ഷണവും ഒപ്പം സംഗീതവും പരിപാടിയുടെ ഭാഗമായുണ്ടായിരുന്നു. അടുക്കളയിലൂടെ കേരളത്തിലെ ചരിത്രവും ചിത്രവും ഇതൾവിരിയുന്ന പുസ്തകമാണ് ബാര ഭാസ്കരന്റെ അടുക്കള. കെ.സി. നാരായണന്റെ പത്രാധിപത്യത്തിൽ ഭാഷാപോഷിണിയിലൂടെയാണ് അടുക്കള വായനക്കാരിലേക്കെത്തിയത്. മനോരമ ഹോർത്തൂസാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. News bureau, Kasaragod.